ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പലസ്തീൻ എന്നത് മലയാളികളെ സംബന്ധിച്ച് കാലങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. എന്നാൽ പലസ്തീനിലെ പ്രശ്നങ്ങൾ എന്താണെന്നോ എന്തുകൊണ്ടാണ് ഇവിടെ സ്ഥിരമായി പ്രശ്നബാധിത പ്രദേശമാകുന്നതെന്നോ സാധാരണക്കാരിൽ മിക്കവർക്കും കാര്യമായ അറിവുകളൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കാണുന്നത് ഒരു സുപ്രഭാതത്തിൽ ഹമാസ് ഇസ്രയേലിലേക്ക് അതിക്രമിച്ച് കയറി അവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകളെ കൊല്ലുകയും കുറേ ആളുകളെ ബന്ദികളായി പിടിച്ചുകൊണ്ട് പോവുകയും അതിനെ തുടർന്ന് ഒരു യുദ്ധമുണ്ടാവുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. ചുമ്മാ ഇരുന്ന ജൂതരെ ആക്രമിച്ച് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ പിടിച്ചുകൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ന്യായം പറയുന്ന ആളുകളുണ്ട്. എന്നാൽ കുറച്ചുകൂടെ ഇക്കാര്യത്തിൽ ആധികാരികമായി അറിയാവുന്നവർ പറയുന്നത് പലസ്തീൻ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അത് ശരിയായ ഒരു വീക്ഷണമാണ്. എന്നാൽ ഇതിനെ ഒരു ചരിത്രപരമായ അവകാശ തർക്കമായി വിലയിരുത്തുന്നതിനും അതിജീവനവും നിലനിൽപ്പുമാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണമെന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജൂതനും മുസ്ലിമും ക്രിസ്ത്യാനിയും റൂസും മതമുള്ളവനും മതമില്ലാത്തവനും യുക്തിവാദിയും എല്ലാം ഉൾപ്പെടുന്ന ഒരു കലക്കസമാവാത്തി വിഷയമാണ് ഈ പലസ്തീനിലേത് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പലസ്തീൻ്റെ പുണ്യപ്രദേശമായ ഇപ്പോൾ ഇസ്രയേലിൻ്റെ അധികാര പരിധിയിലുള്ള ജെറുസലേമിനെ ദൈവത്തിൻ്റെ നഗരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ജൂത, ക്രൈസ്തവ, മുസ്ലിം ജനവിഭാഗങ്ങളുടെ ദൈവിക വിശ്വാസത്തിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുള്ളതും പ്രവാചക ജീവിതവുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകൾ ഇന്നും കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് ജെറുസലേം, അതല്ലെങ്കിൽ പലസ്തീൻ്റെ ഈ പുണ്യഭൂമികൾ. മനുഷ്യരിലെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട തോറ, സബൂർ, ബൈബിൾ, ഖുർആൻ തുടങ്ങിയ മതഗ്രന്ഥങ്ങളിലും പലസ്തീനെ ഒരു വിശേഷ ഭൂമിയായി പരാമർശിക്കുന്നു. പ്രവാചകന്മാർ നടന്ന മണ്ണാണിത്. ഓരോ വിശ്വാസിയുടെ മനസ്സിലും സ്മരണകൾ ഉണർത്തുന്ന മണ്ണ്. ലോകത്തെ മൂന്ന് പ്രബല മതങ്ങളുടെ കേന്ദ്രമായതുകൊണ്ട് പലസ്തീൻ പ്രദേശം യുദ്ധങ്ങളിൽ നിന്നും രക്തച്ചൊരിച്ചിലിൽ നിന്നും ഒരിക്കലും ഒഴിവാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ യുദ്ധം മൂലം രക്തം വീണുണങ്ങിയ മണ്ണിൽ മനുഷ്യമജ്ജയിൽ നിന്നും മരണത്തെ പറിച്ചെടുക്കുന്ന ആർത്തനാദങ്ങൾക്കൊപ്പം ലോകത്തിൽ ഏറ്റവും അധികം കണ്ണീർ തളം കെട്ടുന്ന മനുഷ്യാവകാശ പ്രതിസന്ധികൾ നേരിടുന്ന സ്ഥലവുമാണ് പലസ്തീൻ. മലയാളികളായ നമുക്ക് പോലും പലസ്തീൻ എന്ന് പറഞ്ഞാൽ ഓർമ്മ വരുന്നത് യുദ്ധം, പട്ടിണി, ഗാസ, ഇസ്രയേൽ എന്നിങ്ങനെയുള്ള വാക്കുകളാണ്. അത് സംഘർഷങ്ങൾ ഒഴിയാത്ത പലസ്തീൻ മണ്ണിനെ കുറിച്ചുള്ള ആദിയിൽ നിന്നുണ്ടാവുന്നതാണ്. ഇന്നത്തെ പലസ്തീനിൽ നിന്നും ഇന്നലത്തെ പലസ്തീനിലേക്ക് ടൈം ട്രാവൽ ചെയ്താൽ ഫിലിസ്തീയർ, കനായിർ, യഹൂദർ, റോമാക്കാർ, ബൈസന്റൈൻ, അതുപോലെ തന്നെ ക്രൂസേഡർമാർ, മുസ്ലിം ഖിലാഫത്തുകൾ തുടങ്ങിയ അനേകം ഭരണകൂടങ്ങളും യോദ്ധാക്കളും പലസ്തീൻ കീഴടക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആദ്യം ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പലസ്തീൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം AD 638 Umar bin ഖത്താബിന്റെ നേതൃത്വത്തിൽ പിടിച്ചെടുത്ത് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഭാഗമാക്കുകയായിരുന്നു. പിന്നീട് മംലൂക്കുകൾ എന്ന അടിമ വംശവും ഓട്ടോമന്മാരുമാണ് പലസ്തീൻ ഭരിച്ചിരുന്നത്. അങ്ങനെ ഏകദേശം 1300 വർഷത്തിലധികമാണ് പലസ്തീൻ അറബ് ഇസ്ലാമിക ഭൂരിപക്ഷമായി നിലനിന്നിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യം തകർന്ന് തരിപ്പണമടിച്ചതോടെ പലസ്തീൻ, സിറിയ, ഇറാഖ്, ലെബനോൻ തുടങ്ങിയ മധ്യേഷ്യൻ പ്രദേശങ്ങൾ ബ്രിട്ടന്റെ അധീനതയിലാവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമൊക്കെ യൂറോപ്പ് മുഴുവൻ വ്യാപിച്ചു കിടന്നിരുന്ന ജൂതർക്കിടയിൽ സൈനിസം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അതിവേഗം വളരുന്നത് തിരിച്ചറിഞ്ഞ ബ്രിട്ടൻ ജൂതരെ അവിടെ നിന്ന് മാറ്റുന്നതിന് ശ്രമിച്ചിരുന്നു. ദൈവം ഞങ്ങൾക്ക് നൽകിയ പലസ്തീന്റെ ഭൂമി തിരിച്ചു നൽകണം എന്ന സന്ദേശമായിരുന്നു സൈനിസത്തിന്റെ കാവലെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടൻ ലോകമഹായുദ്ധത്തിന് ശേഷം 1917-ൽ ബാൽഫോർ പ്രഖ്യാപനത്തിലൂടെ ജൂതർക്ക് തങ്ങളുടെ പക്കലുള്ള പലസ്തീനിൽ താമസിക്കാനുള്ള അവകാശമാണ് നേടിക്കൊടുത്തത്. We support the establishment in Palestine of a national home for the Jewish people എന്നായിരുന്നു ആ പ്രഖ്യാപനം. അതായത് പലസ്തീനിൽ ജൂത ജനതയ്ക്കായി ഒരു ദേശീയ ഭവനം സ്ഥാപിക്കുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്ന് ബ്രിട്ടന്റെ അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന ആർതർ ജെയിംസ് ബാൽഫോറാണ് ഇത് പ്രഖ്യാപിച്ചത്. അതോടുകൂടി യൂറോപ്പിൽ നിന്നും വലിയ തോതിൽ ജൂതർ പലസ്തീനിലേക്ക് കുടിയേറാൻ തുടങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ കുടിയേറ്റം പലസ്തീനികളായ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും സമ്മതമായിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. അവർ കുടിയേറ്റക്കാരുമായി വൻ ഏറ്റുമുട്ടലുകളാണ് നടത്തിയത്. ഇത് വലിയ സംഘർഷത്തിലെത്തിയതോടെ പലസ്തീനെ രണ്ടായി വിഭജിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചുവെങ്കിലും അറബികളും ക്രിസ്ത്യാനികളും ഇതിനെ ശക്തമായി എതിർക്കുകയാണ് ഉണ്ടായത്. ഈ എതിർപ്പിന്റെ പിന്നിലുള്ള പ്രധാന കാരണം 55% ഭൂമി ജൂതന്മാർക്കും 45% ഭൂമി മാത്രം അറബികൾക്കും എന്നുള്ളതാണ്. ഇതായിരുന്നു ഇവന്മാരുടെ വിഭജന പദ്ധതി തന്നെ. ഇങ്ങനെ ഒരു പാശ്ചാത്യ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കിയ ജൂതർ 1948 മെയ് 14-ന് അന്നത്തെ ഇസ്രായേലിന്റെ ഒരു ലീഡറായിരുന്ന ഡേവിഡ് ബെൻഗുറിയൻ ഇസ്രായേൽ രാഷ്ട്രം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് അയാൾ പ്രസിഡന്റായത്. ആദ്യമായി ഇസ്രായേലിന്റെ പ്രസിഡന്റായ ആളാണ് ഈ ഡേവിഡ് ബെൻഗുറിയൻ എന്നയാൾ. എന്നാൽ അന്ന് രാത്രി തന്നെ ഇസ്രായേൽ അറബ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ അതിൽ സംഭവിച്ചത് റഷ്യയും അമേരിക്കയുമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പിന്നിൽ ഇക്കാര്യത്തിലൊന്നുണ്ടായിരുന്നത്. അതിലൂടെ 7,50,000-ത്തിലധികം പലസ്തീനികളാണ് സ്വന്തം രാജ്യത്തു നിന്നും പുറന്തള്ളപ്പെട്ടത്. പലസ്തീനികൾ ഇതിനെ നക്ബ അല്ലെങ്കിൽ വിനാശം എന്നാണ് വിളിക്കുന്നത്. അതിനുശേഷം അറബ് രാജ്യങ്ങളുമായി നിരന്തരം ഇസ്രായേൽ സംഘർഷത്തിലും വാക്കുതർക്കത്തിലും ഏർപ്പെട്ടതിന്റെ ഫലമായി 1967-ൽ ഈജിപ്ത്, ജോർദാൻ, സിറിയ, അതുപോലെ ഇറാഖ്, ലെബനോൻ ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങളുമായിട്ട് ഇസ്രായേലിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. കേവലം 6 ദിവസം കൊണ്ട് അവസാനിപ്പിച്ച ഈ യുദ്ധത്തിലൂടെ Gaza, West Bank, East Jerusalem, Golan, അതുപോലെ സിനായ് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ഇസ്രായേലിന്റെ അധീനതയിലാവുകയാണ് ഉണ്ടായത്. കാരണം വൻ ശക്തികളാണല്ലോ ഇവന്മാരുടെ പുറകിലുണ്ടായിരുന്നത്. റഷ്യയും അമേരിക്കയൊക്കെയാണ് ഉണ്ടായിരുന്നത്. റഷ്യയൊക്കെ ഇതിൽ പങ്കെടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം ഉണ്ടാവും. പക്ഷെ അന്നത്തെ സാഹചര്യം അതായിരുന്നു, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. ഇവന്മാര്, ഈ ജൂതന്മാര് പാശ്ചാത്യ ലോകത്തോട്ട്, അതായത് യൂറോപ്പിലും അമേരിക്കയിലും റഷ്യയിലുമൊക്കെ പടർന്നു കയറുന്ന അവർക്ക് വലിയ ക്ഷീണമായതുകൊണ്ട് ഇവന്മാർക്കെല്ലാവർക്കും കൂടെ ഒരു രാജ്യം ഉണ്ടാക്കി എടുക്കണമെന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് അറബികളെ തുരത്തി അവിടെ ഒരു സ്ഥാനം ഉണ്ടാക്കി കൊടുത്തത്. അതാണ് ഇതിന്റെ എല്ലാം തുടക്കം. 1967-ലെ യുദ്ധം. 1948-ൽ ആദ്യം നടന്ന യുദ്ധം അറബ് മണ്ണിൽ ഇസ്രായേലിനെ കാലുകുത്താൻ സാധ്യമാക്കിയെങ്കിലും 1967-ലെ യുദ്ധത്തിലൂടെ ഇസ്രായേലിന് പൂർണ്ണമായും ഈ പ്രദേശങ്ങൾ കീഴടക്കിക്കൊണ്ട് അവിടെ സമ്പൂർണ്ണമായ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ 67-ലെ യുദ്ധത്തിലൂടെ അക്കാലത്തെ ഈ മധ്യേഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന ഈജിപ്തിനെ പൂർണ്ണമായും നിലംപരിശാക്കാനും കഴിയും. അതിനുശേഷം ഇന്നേ വരെ അവന്മാർ തലപൊക്കിയിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. ഈജിപ്ത് അതിനു മുമ്പ് വലിയ ഒരു ശക്തിയായിരുന്നു. അന്ന് നാസറാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ആക്രമണത്തിലൂടെ ഈ ഈജിപ്തിന്റെ മുഴുവൻ വിമാനങ്ങളും അടിച്ച് തകർത്ത് അവർക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് ഒരു വിമാനങ്ങളും മാറ്റാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. അതിലൂടെയാണ് ഈജിപ്തിനെ തറപറ്റിച്ചത്. നിങ്ങൾക്ക് പഴയ പത്രങ്ങളൊക്കെ പരിശോധിച്ചാൽ അറിയാൻ കഴിയും. ഈ യുദ്ധത്തിന് ശേഷമാണ് പലസ്തീന്റെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സെറ്റിൽമെൻറ്റുകൾ അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാർ പടർന്നു കയറാൻ കാരണമായത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ ഭരണം ശക്തമായതോടെ ഏതാണ്ട് 7 ലക്ഷത്തിലധികം സെറ്റിൽമെന്റുകളാണ് ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നിർമ്മിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. ഇതിനിടയിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. 1960-കളിലാണ് ഫത്ത എന്ന സംഘവും പിന്നീട് യാസർ അറഫത്തിന്റെ നേതൃത്വത്തിൽ PLO എന്ന പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഒക്കെ ഉണ്ടാവുന്നത്. അതിൽ PLOയുടെ മുഖ്യ ലക്ഷ്യം തന്നെ ഇസ്രായേലിനെ തുടച്ചു നീക്കി പലസ്തീൻ എന്നൊരു രാഷ്ട്രം നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ 1967-ലെ ഈ യുദ്ധം ഈ സംഘടനകളുടെ എല്ലാം ശക്തി ക്ഷയിപ്പിക്കുകയാണ് ഉണ്ടായത്. അറഫാത്ത് പോരാട്ടം തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് സമാധാനത്തിന്റെ വഴിയിലൂടെ പിന്നീട് പതുക്കെ നീങ്ങാൻ തുടങ്ങി. ക്രമേണ ഈ അറഫാത്ത് ഇസ്രായേലുമായി സൗഹൃദത്തിലാവുകയും അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഇഷാഖ് റബിനും ഈ അറഫാത്തും തമ്മിൽ 1993-ൽ ഓസ്ലോ സമാധാന കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. സായുധ സേന എന്ന നിലയിൽ നിന്നും PLOയെ ഒരു രാഷ്ട്രീയ സംഘടനയായി ഇസ്രായേൽ അംഗീകരിച്ചതുകൊണ്ടാണ് യാസർ അറാഫത്ത് അന്ന് ഈ ഓസ്ലോ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാൻ തയ്യാറായത്. ഇക്കാരണം കൊണ്ട് യാസർ അറാഫത്തിന് 1994-ൽ ഈ ഒരു നോബൽ സമ്മാനം കിട്ടിയെന്നുള്ളതാണ് രസം. തന്നെയുമല്ല, ഈ നോബൽ സമ്മാനമൊക്കെ കിട്ടിയത് കാരണം യാസർ അറാഫത്തിന് അക്കാലത്ത് ലോക നേതാക്കൾക്കൊപ്പം ഒരു സ്ഥാനവും ലഭിച്ചു എന്ന് നമ്മൾ ഓർക്കണം. പുള്ളിക്ക് ലാഭം കച്ചവടം കേട്ടോ, പറയാതിരിക്കണമൊക്കെയല്ല. അതുകൊണ്ടാണ് പിന്നെ പുള്ളി ഒരു സമാധാനത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോയത്. ഇപ്പോൾ ട്രംപിനും അങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, ലോകത്ത് സമാധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു നോബൽ സമ്മാനം തരാമെന്ന്. ട്രംപ് അതർപ്പിക്കാനുള്ള പരിപാടിക്കായിട്ട് ഓടി നടക്കുകയാണ്. എന്നാൽ യാസർ അറാഫത്ത് അങ്ങനെ പിന്മാറി എന്നേ ഉള്ളൂ എന്ന് കരുതി ഗസക്കാർ അവരുടെ സ്വാതന്ത്ര്യമോഹമൊന്നും ഉപേക്ഷിച്ചില്ല എന്നുള്ളതാണ്. അവർ ഗാസയിൽ ചെറു സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ കല്ലേറും ചാവേർ ബോംബാക്രമണമൊക്കെ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഇതിന്റെ ഈ വർധനവ് കൂടിയപ്പോഴാണ് ഇസ്രായേൽ ഭയന്നിട്ട് പതിയെ പതിയെ അതിർത്തി വേലികൾ കെട്ടാൻ തുടങ്ങി. ഈ ചെറു സംഘങ്ങൾ വളർന്നാണ് പിന്നീട് ഹമാസ് എന്ന ഒരു സംഘടന ഗാസയിൽ രൂപം പ്രാപിക്കുന്നത്. അവർ 2007-ൽ ഗാസയെ പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലാക്കുകയും ഗാസയുടെ ഭരണം ഈ ഹമാസ് പിടിച്ചെടുക്കുകയും ചെയ്തു. അതാണ് ഇന്ന് ഗാസ ഹമാസിന്റെ കയ്യിലിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ അന്ന് മുതൽ ഈ ഹമാസിന് പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ ഹമാസ് ഇങ്ങനെ ഗാസയുടെ ഭരണം പിടിച്ചതോടുകൂടി ഇസ്രായേൽ പൂർണ്ണമായും അവരുടെ അതിർത്തി വേലി കെട്ടി എന്നുള്ളതാണ്. അതിനെയാണ് പിന്നീട് അയൺവാൾ എന്ന് അറിയപ്പെടുന്നത്. അയൺവാൾ എന്ന് ഇസ്രായേൽ അഭിമാനിക്കുമ്പോഴും പലസ്തീനികളെ സംബന്ധിച്ച് അതൊരു ജയിൽ ഭിത്തിയാവുകയാണ് ഉണ്ടായത്. കാരണം ഇസ്രായേലിന്റെ അനുമതിയില്ലാതെ ഗാസക്കാർക്കോ പലസ്തീനികൾക്കോ പുറത്ത് കടക്കാൻ കഴിയാത്ത വിധമാണ് ഈ അയൺവാൾ അവർ നിർമ്മിച്ചത്. പലസ്തീനികൾക്ക് പാസ്പോർട്ട് പോലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അവരുടെ പാസ്പോർട്ട് എന്നത് ഒരു റെഫ്യൂജി ട്രാവൽ ഡോക്യുമെന്റ് മാത്രമാണ്. കാരണം ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് അവർക്ക് ഇസ്രായേലിന്റെ പരിധിയിലുള്ള ഈ പ്രദേശങ്ങളിൽ നിന്നും എന്തെങ്കിലും പുറത്തേക്കൊന്ന് പോയിട്ട് വരാനൊക്കെ കഴിയുള്ളൂ. ചിലപ്പോൾ അത് 12 മണിക്കൂർ കഴിഞ്ഞാൽ അവർ അകത്തേക്ക് കയറ്റി വിടുകയല്ല, അവർ പലസ്തീനിയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് ഇപ്പോൾ പലസ്തീനികൾക്ക്. അവർക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് ഇപ്പോൾ ജോർദാനിലൊക്കെ ചെന്ന് പാസ്പോർട്ട് എടുത്തുകൊണ്ട് പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഒരുപാട് പലസ്തീനികളെ നമുക്ക് കാണാൻ കഴിയും. സൗദി അറേബ്യയിലൊക്കെ പോയി ഒരുപാട് പലസ്തീനികളുണ്ട്. അവരുടെ എല്ലാം കയ്യിലിരിക്കുന്നത് ജോർദാൻ പാസ്പോർട്ടുകളാണ്. ഇന്ന് പലസ്തീൻ ലോകത്ത് തീർത്തും ഒറ്റപ്പെട്ട ഒരു ജനതയാണെന്ന് നമ്മൾ ഓർക്കണം. മനുഷ്യത്വം നിലനിൽക്കുന്നത് ഭൂമിയിൽ ഓരോരുത്തർക്കും തുല്യ അവകാശങ്ങൾ അനുവദിക്കുമ്പോഴാണ്. സ്വന്തമായി ഭൂമിയില്ലെങ്കിൽ സമാധാനം ശാശ്വതമാകില്ല എന്ന് നമ്മൾ ഓർക്കണം. ജൂതരുടെ തോക്കിൻ കുഴലിലാണ് ഇന്ന് പലസ്തീനിൽ ജനിച്ച് ജീവിക്കുന്ന ഓരോ മനുഷ്യജീവിയുടെയും ജീവിതമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പട്ടിണിക്കിട്ടാലും ജയിലിലിട്ടാലും കൊന്നൊടുക്കിയാലും ആരും ചോദിക്കാനില്ലാത്ത ഒരു ജനത. അടിമത്തത്തിൽ നിന്നും ആകാശത്തേക്ക് പറക്കാനുള്ള സ്വാതന്ത്ര്യമോഹമാണ് അവരെ ജൂതരാജ്യത്തെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നാളെയുടെ സ്വാതന്ത്ര്യ സ്വപ്നമാണ് ഓരോ പലസ്തീനിയെയും ഹമാസിന് പിന്നിൽ അണിനിരക്കാൻ പ്രേരിപ്പിക്കുന്നതും അവരിൽ പോരാട്ട വീര്യം വർദ്ധിപ്പിക്കുന്നതും. ഗസയിൽ ഇപ്പോൾ നടക്കുന്നത് പലസ്തീൻ ചരിത്രം ഇന്നേ വരെ പറഞ്ഞ ചോരക്കഥകളെ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധം ആട്ടിപ്പായിക്കാനുള്ള അവസാന പോരാട്ടമാണ്. ഈ മണ്ണിൽ പോരാടുന്ന യോദ്ധാക്കൾ ഓരോരുത്തരും അടുത്ത തലമുറയ്ക്ക് സമൃദ്ധിയുടെ വളക്കൂറുള്ള മണ്ണിന് വളമാകാൻ പിറന്നവരാണെന്ന് ആശ്വസിച്ചുകൊണ്ട് മരണത്തിന്റെ തണുത്ത താഴ്വരകളിലേക്ക് ഇറങ്ങിപ്പോകുന്നവരാണ്. പലസ്തീന്റെ സ്വാതന്ത്ര്യം ഈ മരണങ്ങളെ അനശ്വരമാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.